വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രിയെ കണ്ട് EP Jayarajan. Delhi Kerala ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷമുള്ള ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു. മുഖ്യമന്ത്രിയോട് പറഞ്ഞത് മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ കഴിയില്ലെന്ന് EP പ്രതികരിച്ചു. ഡാൻ കുര്യന്റെ റിപ്പോർട്ടിലേക്ക്.
BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ പേരിൽ LDF convener സ്ഥാനം നഷ്ടമായ EP Jayarajan വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായാണ് LDF convener സ്ഥാനം നഷ്ടമായതിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നത്. സീതാറാം യെച്ചൂരിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഡൽഹിയിലെത്തിയ നേതാക്കളാണ് കേരള ഹൌസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും EP ജയരാജനും തമ്മിൽ രഹസ്യമായി നടന്ന കൂടിക്കാഴ്ചയിൽ ഉണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് ചർച്ച നടന്നിട്ടുണ്ട് എന്നാണ്. അതായത് ഈ സ്ഥാനം നഷ്ടമാകാനിടയായ സാഹചര്യം, അതിന് പിന്നീടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ചർച്ചയിൽ ഇരുവരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം ഇരു നേതാക്കളും പരസ്യ പ്രതികരണങ്ങൾക്കൊന്നും അതിനുശേഷം തയ്യാറായിട്ടില്ല. EP ജയരാജനാകട്ടെ മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കാനാവില്ല എന്ന നിലപാടാണ് അതിനുശേഷം ആവർത്തിച്ചത്. സ്വാഭാവികമായി ഇത്രയധികം പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിവാദത്തിൽ EP Jayarajan ഉൾപ്പെട്ടതിന് ശേഷം വലിയ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് നിന്ന് അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നിരുന്നു. സ്വാഭാവികമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വലം കൈയായി അറിയപ്പെട്ടിരുന്ന EP ജയരാജന് LDF convener സ്ഥാനം നഷ്ടമാകുമ്പോൾ സംരക്ഷണമൊരുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒപ്പമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞിരുന്നില്ല. സ്വാഭാവികമായി മുഖ്യമന്ത്രിക്കും EP ജയരാജനും ഇടയിലുള്ള വ്യക്തിബന്ധത്തിൽ, ആത്മബന്ധത്തിൽ ഇടിവ് തട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ വിടവ് വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൾ വരെ അതിന്റെ പേരിൽ രാഷ്ട്രീയ ലോകത്ത് പരക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഇന്ന് ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഡൽഹിയിലെ കേരള ഹൌസിൽ വെച്ച് നടന്നിരിക്കുന്നത്. സ്വാഭാവികമായി വ്യക്തിപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമൊന്നും ചർച്ചയായില്ല എന്ന് പൊതുവിൽ നേതാക്കൾ പറയുമ്പോഴും സ്വാഭാവികമായി LDF convener സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടമായതിനു ശേഷമുള്ള മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് EP Jayarajan മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ.